ഹെഡ്സെറ്റ് ഉപയോഗിച്ച് മാത്രം കേൾക്കുക.
ഇതൊരു വളരെ സിമ്പിളായ വെറും അഞ്ച് മിനിറ്റ് പോലും ഇല്ലാത്ത ഒരു മെഡിറ്റേഷനാണ്. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഉമ്മയെ, നിങ്ങളുടെ മരണപ്പെട്ടു പോയ നിങ്ങളുടെ ഉമ്മയെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവരോട് സംസാരിക്കാൻ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് വളരെ ശാന്തമായ ഒരു സ്ഥലത്ത് ഇരിക്കുകയോ അല്ലെങ്കിൽ കിടക്കുകയോ ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുന്ന ഓരോ വാക്കുകളും മനസ്സിൽ അതുപോലെ തന്നെ നിങ്ങൾ കാണുക. ഇവിടെ നിങ്ങളുടെ ശ്രദ്ധയെ ബാധിക്കുന്ന യാതൊന്നും ഇല്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. വളരെ ഫ്രീ ആയി മനസ്സെല്ലാം റിലാക്സായി നിങ്ങൾ ഇരിക്കുക അല്ലെങ്കിൽ കിടക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. വെറും കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങൾക്ക് പലതും മനസ്സിൽ കാണാൻ സാധിക്കുമെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് നൽകുന്നു. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. വളരെ സാവധാനത്തോടെ, സമാധാനത്തോടെ, ആശ്വാസത്തോടെ നിങ്ങൾ അവിടെ ഇരിക്കുകയോ കിടക്കുകയോ ചെയ്യുക. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും അത്രയും ശ്രദ്ധിച്ച് കേൾക്കുക. ഓക്കെ, നമുക്ക് തുടങ്ങാം. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ പരിപൂർണമായും നിങ്ങളുടെ ശ്വസനത്തിലേക്ക് മാത്രം കൊണ്ടുവരിക. വളരെ സാവധാനം നിങ്ങൾ ശ്വസിക്കുകയും ആ ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഓരോ ശ്വാസം എടുക്കുമ്പോഴും നിങ്ങളുടെ വയറ് മുകളിലേക്ക് ഉയരുന്നതും താഴുന്നതും നിങ്ങൾ അറിയുന്നുണ്ട്, നിങ്ങളത് ഫീൽ ചെയ്യുന്നുണ്ട്. ശ്വാസം എടുക്കുമ്പോൾ നിങ്ങളുടെ കാലുകളും നിങ്ങളുടെ മുട്ടും നിങ്ങളുടെ ഊര, വയറ്, നെഞ്ച്, അതുപോലെ നിങ്ങളുടെ കഴുത്ത്, തലഭാഗം എല്ലാം വളരെ ശാന്തമാകുന്നു. പരിപൂർണമായി നിങ്ങളുടെ ശരീരം തളർത്തിയിടുക. പൂർണ്ണമായും തളർന്ന് തളർന്ന് കിടക്കുക. നമ്മളിനി മറ്റൊരു ലോകത്തേക്ക് പോവുകയാണ്. ശ്വാസത്തിൽ നിന്നും ശ്രദ്ധ എൻ്റെ വാക്കുകളിൽ മാത്രം. ഞാൻ പറയുന്ന ഓരോ വാക്കുകളും പരിപൂർണമായും ശ്രദ്ധിച്ച് മാത്രം ചെയ്യുക. നമ്മളീ പോകുന്ന ലോകത്ത് ഒരാളും ഇല്ലാത്ത, നിങ്ങൾ മാത്രമാകുന്ന ഒരു ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ കണ്ട ഓർമ്മകളും നിങ്ങളവിടെ കാണാൻ പോകുന്ന കാഴ്ചകളും നിങ്ങളവിടെ കണ്ട, നിങ്ങളവിടെ സംസാരിച്ച ഓരോ വാക്കുകളും നിങ്ങളുടെ മനസ്സിൽ എന്നെന്നും നിലനിൽക്കും. നിങ്ങൾക്കവരെ വീണ്ടും വീണ്ടും കാണാൻ, നിങ്ങൾക്കവിടെ എപ്പോ വേണമെങ്കിലും പോകാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ പറയുന്ന വാക്കുകൾ പരിപൂർണമായും ശ്രദ്ധിച്ചുകൊണ്ട് അത് മാത്രം മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്യുക. നിങ്ങളത് മനസ്സിൽ കാണുക.
നിങ്ങൾ സാവധാനം ഇപ്പോൾ ഒരു ഇരുണ്ട റൂമിലേക്ക്, ഒരു മുറിയിലേക്ക് നിങ്ങൾ കയറുകയാണ്. അവിടെ നിങ്ങളല്ലാതെ മറ്റാരും ഈ ഒരു സമയത്തില്ല. ചുറ്റും നോക്കി ആരെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ മാത്രം, അവിടെ മറ്റാരുമില്ല. പതിയെ നിങ്ങൾ അവിടുത്തെ ഒരു വിളക്കിനു തീ കൊളുത്തുന്നു. അത് കാരണമായി അവിടെ ഒരു ചെറിയ വെളിച്ചം, ഒരു ചെറിയ നേരിയ പ്രകാശം രൂപം കൊണ്ടു. അതിൻ്റെ ആ ചെറിയ വെട്ടത്തിൽ നിങ്ങൾ ചുറ്റും നോക്കുമ്പോൾ അതാ അവിടെ നിങ്ങളുടെ ഉമ്മ അവിടെ നിറപുഞ്ചിരിയോടെ നിങ്ങളെയും നോക്കി നിൽക്കുന്നു. അത് കണ്ടതും എന്തെന്നില്ലാത്ത സന്തോഷത്തോടെ നിങ്ങൾ ഉമ്മാനെ കെട്ടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്നു. നിങ്ങൾ മതിവോളം ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് ആ സന്തോഷം, ആ സന്തോഷത്തോടെ നിങ്ങൾ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് ഉമ്മാന്റെ മുഖത്ത് ഒരുപാട് മുത്തം കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ എന്തെന്നില്ലാത്ത സന്തോഷം അലയടിക്കുന്നുണ്ട്. ശേഷം ആശ്വാസത്തിനായി ഉമ്മാന്റെ മാറത്ത് കുറച്ചു നേരം വളരെ മൗനമായി കിടക്കുന്നു. ആ സമയം നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. നിങ്ങളുടെ കണ്ണിൽ നിന്നും വെള്ളം ധാരധാരയായി ഒറ്റുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാൻ സാധിക്കുന്നുണ്ട്. കുറേ കാലമായി നിങ്ങൾ ആഗ്രഹിച്ച ആ നിമിഷം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഉമ്മാനെ കെട്ടിപ്പിടിച്ച് നിങ്ങൾ അവിടെ നിന്ന് പൊട്ടിക്കരയുകയാണ്. ആ കരയുന്ന സമയത്ത് ഉമ്മ നിന്നെ സമാധാനിപ്പിക്കുന്നുണ്ട്. സാരമില്ല എന്ന് പറഞ്ഞ് ഉമ്മ നിന്റെ പുറത്ത് കൈവച്ചുകൊണ്ട് നിന്നെ ആശ്വസിപ്പിക്കുന്നു. കുറച്ച് സമയം കഴിയുമ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഉമ്മയെയും കൂട്ടി നിങ്ങളെപ്പോഴും സംസാരിക്കുന്ന, നിങ്ങൾ രണ്ടുപേരും കൂടുതൽ സമയവും സമയം ചെലവഴിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ ഉമ്മാന്റെ കൈ പിടിച്ച് ഒരു കുഞ്ഞു കുട്ടിയെ പോലെ നടന്നു നീങ്ങുകയാണ്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ ചെറുപ്പകാലം ഓർക്കുന്നുണ്ടാകും. ആ പഴയ നല്ല കാലം, മറക്കാൻ ആഗ്രഹിക്കാത്ത, തിരിച്ചു കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആ കാലം. നടക്കുന്ന സമയം ഉമ്മ നിന്നോട് പറയുന്നുണ്ട്, ഒരു കാര്യത്തിനും വിഷമിക്കണ്ട. ഉമ്മ എന്നും എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഒന്നിലും പതറരുത്. ആരുമില്ല എന്ന്, ആരും നിന്നെ മനസ്സിലാക്കുന്നില്ല എന്നൊന്നും ചിന്തിച്ച് നിന്റെ ചിന്തയെ നീ വഷളാക്കണ്ട. നിന്റെ വികാരങ്ങളും നിന്റെ വിഷമങ്ങളും എല്ലാം ഉമ്മാക്ക് മനസ്സിലാകുന്നുണ്ട്. ഉമ്മ എപ്പോഴും നിന്റെ കൂടെയുണ്ട്. വിളിച്ചാൽ വിളി കേൾക്കെ ഞാനുണ്ട്. ശാന്തമായിരിക്കുക. സങ്കടങ്ങൾ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ, നിനക്കൊരു ആശ്വാസമാകും. ഉമ്മയോട് എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും ഇറക്കി വെച്ചപ്പോൾ നിങ്ങൾ ശരിക്കും റിലാക്സ്ഡ് ആയിരിക്കുന്നു. നിങ്ങളുടെ ശരീരവും മനസ്സും വല്ലാത്തൊരു ഊർജം നിങ്ങൾക്ക് ലഭിച്ചതായി അനുഭവപ്പെടുന്നു.
എനിക്കൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഉമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങളുടെ മുഖം ഇപ്പോൾ പ്രസന്നമാണ്. നിങ്ങളുടെ മുഖം വളരെ പ്രസന്നമാണ്. ഒരു ചെറു പുഞ്ചിരി നിങ്ങളുടെ മുഖത്ത് അലയടിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വളരെ സമാധാനത്തോടെ സന്തോഷത്തോടെ എല്ലാം എൻ്റെ എല്ലാ വിഷമങ്ങളും ഇറക്കി വെച്ചു, ഇനി എൻ്റെ മൈൻഡ് ഫ്രീ ആണ് എന്ന ഒരു മനസ്സോടെ നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി ഒരു ചെറു പുഞ്ചിരിയോടെ സാവകാശം നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ തുറക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൾ തുറക്കാം. Yes, very good. ഇനി രണ്ട് കൈയും നിറയെ തിരുമ്മിക്കൊണ്ട് ചൂടാക്കിക്കൊണ്ട് നിങ്ങളുടെ മുഖത്ത് വളരെ പതുക്കെ വെക്കുക. എന്നിട്ട് ആ ഒരു ചൂട് നിങ്ങൾ ഫീൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു വീഡിയോ വന്ന് കണ്ടുകൊണ്ട് നിങ്ങളുടെ ഉമ്മാനെ നിങ്ങൾക്ക് വീണ്ടും ഉമ്മാൻ്റെ ആ ഒരു സാമീപ്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.